നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മലയാള വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് August പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് August പതിനാറ് വരെയുള്ള ഇടവൻ രാശിക്കാരുടെ ഫലങ്ങൾ. കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ പകുതിയും ചേരുന്നതാണ് ഇടവക്കൂറുകാർ. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെ സാമ്പത്തിക മെച്ചമുള്ള ഒരു വർഷമാണ്. കാരണം അവർക്ക് പതിനൊന്നിൽ ശനിയും രണ്ടാം ഭാവത്തിൽ വ്യാഴവുമാണ് സഞ്ചരിക്കുന്നത്. രണ്ടിലെ വ്യാഴത്തിന് കർമ്മഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. കർമ്മഭാവത്തിൽ രാഹുവാണെങ്കിലും വ്യാഴദൃഷ്ടി വരുന്നതുകൊണ്ട് അത് ഗുണകരമായി മാറും. മികച്ച നേട്ടങ്ങളൊക്കെ ലഭ്യമാകും. പരിശ്രമത്തിന് അനുകൂലമായ ഫലങ്ങൾ ലഭ്യമാകുകയും ചെയ്യും. പല വിധത്തിൽ വരുമാനങ്ങളൊക്കെ വരും. കടബാധ്യതകളൊക്കെ പരിഹരിക്കാൻ സാധിക്കും. വസ്തു വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിന് നല്ല സമയമാണ്. ഗൃഹനിർമ്മാണം താല്പര്യപ്പെട്ടവർക്ക് അതിനും നല്ല സമയമാണ്. വാഹനം വാങ്ങിക്കുക, കാർഷിക പുരോഗതി, നിക്ഷേപങ്ങൾക്ക് അനുകൂല സമയം, ബിസിനസ്സിൽ വിജയം, തൊഴിൽ രംഗത്ത് ഉന്നതി, പുതിയ തൊഴിൽ ആരംഭിക്കുവാൻ സാധിക്കുക, സ്ഥാനക്കയറ്റം, ബഹുമതി ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് പറഞ്ഞാൽ അവിടെ പരീക്ഷാദികളിലൊക്കെ വിജയം വരിക്കാൻ സാധിക്കും. പല വിധത്തിൽ അറിവ് നേടുവാൻ സാധിക്കും. കഠിനാധ്വാനവും പരിശ്രമവും അംഗീകരിക്കപ്പെടുന്ന ഒരു വർഷമാണ്. നല്ല വിവാഹയോഗം, ഉദ്ദിഷ്ട വിവാഹം, ദാമ്പത്യ സൗഖ്യം, കുടുംബകാര്യങ്ങൾ ശാന്തി, സമാധാനം, മംഗളകാര്യങ്ങൾ പങ്കെടുക്കുക, കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുക, മംഗളയാത്രകൾ മുതലായവയും അനുകൂലമാകും. സന്താനങ്ങൾക്ക് സൗഖ്യവും ഉണ്ടാകും. പുതിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യ വിഷയത്തിലും മെച്ചപ്പെട്ട അവസ്ഥ തന്നെയാണ് പറയേണ്ടി വരിക. കലാകാരന്മാരെ സംബന്ധിച്ചും നല്ല സമയമാണ്. ശാരീരിക മാനസികമായ വിഷമങ്ങളൊക്കെ മാറി സൗഖ്യവും ഉണ്ടാകും. വിനോദയാത്രകൾ, ദാനധർമാദികൾ മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുവാനും സാധിക്കും.